ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ പുതുതായിട്ട് ചേർത്ത കുറച്ച് തിരുവിതാംകൂർ നാണയങ്ങളാണ്. അപ്പോൾ ഈ ഒരു 4 തിരുവിതാംകൂർ നാണയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഒരു 4 തിരുവിതാംകൂർ നാണയങ്ങളും എനിക്ക് കിട്ടിയത് നമ്മുടെ ഈ ഒരു സബ്സ്ക്രൈബർ, അതായത് നമ്മുടെ ഈ ഒരു വീഡിയോ കാണുകയും നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തി എന്നെ കാണാൻ വരികയും അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു 4 നാണയങ്ങളുണ്ടായിരുന്നു. ആ ഒരു നാണയങ്ങൾ ഞാൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് മേടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു 4 നാണയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നാണയങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം മേടിച്ച 4 നാണയങ്ങളാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു തിരുവിതാംകൂർ നാണയങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റിയ നാണയങ്ങളിൽ ഒന്ന് ഇതാണ്. ഒരു ചക്രം RV, അതായത് രാമവർമ്മ മഹാരാജാവിൻ്റെ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന ഒരു ചക്രം നാണയമാണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും RV എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഒരു ചക്രം എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. നല്ലൊരു കണ്ടീഷൻ നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഈ ഒരു കണ്ടീഷൻ നാണയത്തിനൊക്കെ ഏകദേശം 700 രൂപ മുതൽ 1000 രൂപ വരെയൊക്കെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അതുപോലെ തന്നെ അടുത്തെനിക്ക് കിട്ടിയ നാണയം എന്ന് പറയുമ്പോൾ 4 കാശ്, അതായത് BRV Balarama Varma മഹാരാജാവ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന 4 കാശ് എന്നറിയപ്പെടുന്ന നാണയമാണ്. ഈ ഒരു നാണയം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനാണ്. ഏകദേശം ഇപ്പോൾ നമുക്കൊരു 300 രൂപ മുതൽ നല്ലൊരു ഈ ഒരു കണ്ടീഷനൊക്കെ നമുക്ക് ഏകദേശം ഒരു 450 രൂപ വരെയൊക്കെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ് കിട്ടിയത്. അപ്പോൾ ഈ ഒരു നാണയം 4 കാശ് എനിക്ക് കിട്ടിയായിരുന്നു. BRV മഹാരാജാവിൻ്റെ കാലഘട്ടം നിലവിലുണ്ടായിരുന്ന 4 കാശ്. അതുപോലെ തന്നെ RVയുടെ ഒരു ചക്രം നാണയം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനാണ്. നമുക്കിവിടെ താഴെ മലയാളം ലെറ്റേഴ്സ് നമുക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നില്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നല്ലൊരു കണ്ടീഷൻ നാണയമാണ് എനിക്ക് കിട്ടിയത് എൻ്റെ കളക്ഷനിലേക്ക്. അപ്പോൾ നമുക്ക് ഈ തിരുവിതാംകൂർ നാണയങ്ങളെന്ന് പറയുമ്പോൾ നല്ല കണ്ടീഷനുള്ള നാണയങ്ങൾക്കാണ് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ഒരു ചക്രം എന്നുള്ള മലയാളം അക്ഷരം നമുക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു നാണയത്തിൽ നമുക്ക് ഒരു ചക്രം എന്നുള്ള ആ ഒരു ലെറ്റേഴ്സ് ക്ലിയറായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു നാണയത്തിൽ ഒരു ചക്രം എന്നുള്ള ആ ഒരു വേർഡ്സ് നമുക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു കണ്ടീഷനിലൊക്കെ നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഏകദേശം ഒരു 200 രൂപ മുതൽ 250 300 രൂപ വരെയാണ് പ്രൈസ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ BRV Balarama Varma മഹാരാജാവിൻ്റെ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന ഒരു ചക്രം, അതായത് തലചക്രം എന്നൊക്കെ പറയും, ആ ഒരു ചക്രം എനിക്ക് നല്ലൊരു കണ്ടീഷൻ നാണയമാണ് കിട്ടിയിരിക്കുന്നത്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും ലെറ്റേഴ്സെല്ലാം നമുക്ക് നല്ല രീതിയിൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന നല്ലൊരു നാണയമാണ് എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് ആഡ് ചെയ്യാൻ പറ്റിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എനിക്ക് ഏകദേശം 4ഓളം നാണയങ്ങൾ അദ്ദേഹം എന്നെ കാണാൻ വരുമ്പോഴത്തേക്ക് എനിക്ക് കൊണ്ടു തന്നായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൈവശം ഞാൻ ക്യാഷ് കൊടുത്തിട്ട് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്ത 4 നാണയങ്ങളാണ്. അപ്പോൾ ഈ ഒരു 4 നാണയങ്ങളും എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്ത നാണയങ്ങളാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു കണ്ടീഷൻ നാണയങ്ങളാണ്. അപ്പോൾ ഇതുപോലുള്ള തിരുവിതാംകൂർ നാണയങ്ങൾ നിങ്ങളുടെ കൈവശം കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിലോ ഇല്ലെങ്കിൽ എൻ്റെ വാട്സപ്പിലോ കോൺടാക്ട് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് സംശയമുണ്ട് ഈ വീഡിയോയിൽ കാണിക്കുന്ന നാണയങ്ങളൊക്കെ ഞാൻ മേടിക്കുമോ ഇല്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ ആവശ്യമുള്ള നാണയങ്ങളാണ്, അതായത് എനിക്ക് ആവശ്യമുള്ള നാണയങ്ങളാണെങ്കിൽ എൻ്റെ കളക്ഷനിൽ വയ്ക്കാൻ വേണ്ടിയുള്ള നാണയങ്ങളാണെങ്കിൽ തീർച്ചയായും ഞാൻ ആ ഒരു നാണയങ്ങൾ നിങ്ങളുടെ കൈവശം ഇരുന്ന് മേടിക്കുന്നതാണ്. ഞാൻ പറയുന്ന വില നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കൈവശം ഇരുന്ന ആ ഒരു നാണയങ്ങൾ ഞാൻ മേടിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കൈവശമെല്ലാം തിരുവിതാംകൂർ നാണയങ്ങൾ കൊടുക്കുവാനുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിലോ വാട്സപ്പിലോ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ Bye bye.